ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള ഗ്ലിറ്റർ ഷീറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ക്ലിപ്പാണ് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്ലിറ്റർ ഷീറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഫ്ലവർ ക്ലിപ്പൊക്കെ ചെയ്ത് കാണിക്കാവോന്ന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അത്രയും ഈസിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിൻ്റെ കൃത്യമായ മെഷർമെൻറ്റും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മളിവിടെ ക്ലിപ്പ് മേക്ക് ചെയ്യാനായിട്ട് ഗ്ലിറ്റർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ പിറകു വശമാണ് നമ്മൾ മെഷർ ചെയ്ത് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ പിറകു വശം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇഞ്ചളവിലാണ് എല്ലാ അളവുകളും എടുക്കുന്നത്. അപ്പോൾ ഇഞ്ചളവിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഈ ടാപ്പ് യൂസ് ചെയ്തിട്ട് ഇവിടെ 3.5 ഇഞ്ച് അളവ് നീളത്തിൽ ഞാൻ മെഷർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് 1 ഇഞ്ച് അളവിലാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. 3.5 ഇഞ്ച് നീളവും അതുപോലെ വീതി വരുന്നത് 1 ഇഞ്ച് അളവിലുമാണ്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്യാനായിട്ട് പെൻസിൽ യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഇനി പെൻസിൽ യൂസ് ചെയ്തിട്ട് 0.5 ഇഞ്ച് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ മെഷറിംഗ് ടാപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം 0.5 ഇഞ്ച് അളവ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ 7 ഇതളുകളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ 0.5 ഇഞ്ച് വെച്ചിട്ട് ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈൻ ചെയ്ത് കൊടുത്തതിലൂടെ നമ്മൾ അതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് നമുക്ക് വെട്ടിട്ട് കൊടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവനായിട്ട് എടുത്തതിന് ശേഷം ആദ്യത്തെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത പോർഷനിൽ നിന്നും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡേക്ക് ഇതുപോലെ ഞാൻ റൗണ്ട് ഷേപ്പിലായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂർത്ത് നിൽക്കുന്ന ഭാഗമൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങുമ്പോൾ നിങ്ങൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ചിലതിൻ്റെയൊക്കെ ഗ്ലിറ്ററിങ് ഇളകി പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ 10 രൂപക്കൊക്കെ കിട്ടുന്നതിൻ്റെ ഗ്ലിറ്ററിങ് ആണ് അധികം ഇളകി പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാങ്ങുമ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് കൈ യൂസ് ചെയ്തിട്ട് ഉരച്ച് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇതുപോലെ മുഴുവനായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് എടുത്തതിന് ശേഷം നൂലും സൂചിയും ഉപയോഗിച്ചിട്ട് അതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ട് ഞാൻ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം മുഴുവനായിട്ട് നമുക്ക് യോജിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് ഭാഗത്തുള്ള ത്രെഡും ഇതുപോലെ ടൈറ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ രണ്ട് ത്രെഡ് ഉപയോഗിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഒരു 3 തവണയെങ്കിലും ഇതുപോലെ ടൈറ്റ് ചെയ്തിട്ട് കെട്ടിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ടൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് വലിച്ചു മുറുക്കി കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഗ്ലിറ്റർ ഷീറ്റ് ആയതുകൊണ്ട് ക്ലോത്ത് പോലെയല്ല, കീറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഇതുപോലെ 3 തവണ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഞാൻ അതിൻ്റെ ബാക്കി വരുന്ന ത്രെഡ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ കൈ യൂസ് ചെയ്തിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ ബാക്കി സൈഡ് കാണുന്ന ത്രെഡൊക്കെ പിറകിലേക്കാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വർക്ക്. ഇനി നമ്മളിതിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത് ക്ലിപ്പിലേക്ക്. അതിന് മുമ്പായിട്ട് ഞാൻ ഇതുപോലെ ഒരു പേൾ എടുത്തിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അലിഗേറ്റർ ക്ലിപ്പാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക് ടാക് ക്ലിപ്പ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം ഞാനിവിടെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് B7000 glue ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തെടുത്ത ഫ്ലവർ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് കളേഴ്സിൽ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നമ്മുടെ ക്ലാസ്സിൻ്റെ 23ാമത്തെ സെക്ഷൻ കൂടിയാണിത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ 21 നമ്മുടെ ഫ്രീ ക്ലാസ്സും ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ഒരു ഹാർട്ട് ഷേപ്പെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.